ആരുമില്ല.
ആള് വരിക കൊറേ.
ആരുമില്ല.
പിന്നെ ആൾക്കാരെ
ഞാൻ വന്നാ പിന്നെ ആൾക്കാരില്ല, സീറോ.
ഇവിടെ ആൾക്കാരെ കാണിക്കാം, ഇവിടെ ആൾക്കാരെ കാണിക്കാം.
ആ, ഒരാളുണ്ട്. ഇല്ലേ?
ഇല്ല, ആരില്ല.
ആരുമില്ലേ? വാ.
അതിപ്പം വരും, ഇപ്പം വരും. 2 മിനിറ്റ്, 2 മിനിറ്റ്.
കാണിച്ചോ.
ഒരാൾ, ഒരാൾ ലൈക്ക്. ഒറ്റ ഒരാൾ, ഒറ്റ ഒരാൾ.
മൊത്തം കണ്ടിട്ട് മൂടിക്കോ.
ഒറ്റ ഒരാൾ, ഒരു കമന്റ്, ഒറ്റ ഒരു കമന്റ്.
വൺ കമന്റ് ഇടാൻ പോലും ഒരാൾ.
ഇപ്പൊ ഇന്ന് കണ്ണൊന്നും കാണിക്കും.
ഒരു കമന്റ് പോലും ഇടാൻ ഒരാളില്ല.
ഒരു കമന്റ് ഇടോ.
ഒരു കമന്റ് ഇട്. ആ, ഒരാൾ വന്നു, ഒരാൾ.
ആരും ഇല്ലേ?
ഞാൻ
മോശമാണിത്.
Hi, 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 hi.
Hi, hi, ആരെങ്കിലും മൈൻഡ്.
Hi, Sinan, hi. Sinan, hi.
Hi.
ആരാ വന്നേ? സിനാൻ. ആ.
സിനാൻ, സിനാൻ.
സിനാൻ, നീ ഇങ്ങോട്ട് വരാൻ സിനാൻ.
ഇത് പാട്ട് പാടുന്ന ആള് മുങ്ങി. വാ, പാട്ട് പാടി.
സിനാൻ, നീ ഇങ്ങോട്ട് വരാൻ ഇന്ന്.
എന്താ സിനാൻ ഏതാ?
സിനാൻ, സ്ഥലം എവിടെയാ? സ്ഥലം എവിടെയാ?
അസ്സലാമു അലൈക്കും.
സിനാന്റെ സ്ഥലം എവിടെയാ?
സിനാൻ കൂടാളി.
ഇവിടെ ആൾക്കാരുണ്ട്, കാണിക്കാം.
ഹായ് സിനാനേ. സിനാനേ. സിനാനേ.
ഇതാണ് നമ്മുടെ ഇവിടെ എല്ലാരും ഉണ്ട്.
എന്നാ?
വേണ്ട, വേണ്ട, ഓള വേണ്ട, നമുക്ക് തന്നെ ഇടാം.
വെച്ചേ.
അത് വീഡിയോ ഓക്കെ.
ഞാൻ ആരെങ്കിലും കൊടുക്കും, നിങ്ങളെ തന്നെ.
എടുത്തിട്ടില്ല.
ഇത്ര ഒത്തിരി വ്യൂവേഴ്സേ ഉള്ളൂ. 10 വ്യൂവർ, ഒരു 10 വ്യൂവർ, ഒരു 10 ആൾക്കാർ കാണും.
10 പോരാ, 100.
10 ആള് മതി, 10 ആളെങ്കിലും.
100 ആളെങ്കിലും വാ.
Hi, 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 Sinan, hi.
എല്ലാരും ഉറങ്ങിയടാ.
സിനാനെ അന്നെ കാണുന്നില്ല ഇനി.
രാത്രി ലൈവ് ഇട്ടണ്ട, ആരില്ലല്ലോ.
സിനാനല്ലേ?
എല്ലാരും ബാ, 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 അടിച്ച് കേറി വാ. ഒരു രണ്ടാൾ, രണ്ടാൾ.
അടിച്ച് കയറി വന്നോ.
അടിച്ച് കേറി വാ.
വാ, വാ.
ഒരു 10, 10, 10 വ്യൂവേഴ്സ്, 10 വ്യൂവേഴ്സ്.
അയ്യോ, കുറച്ച് മൊബൈൽ കൊണ്ടുവരെ.
ഒരു 10 വ്യൂവേഴ്സ് വന്നാൽ ഞാൻ പാട്ട് പാടിത്തരും.
ആ, 10 ആൾക്കാരായാലും പാട്ട് പാടും.
ഞാൻ പാട്ട് പാടിത്തരും.
10 ആൾക്കാരായാലും Comment ഇടണം, ലൈക്ക് ഇടണം.
10 viewers. 10 ആൾക്കാർ കമന്റ് ഇട്ടാ ഞാൻ പാട്ട് പാടിത്തരും.
നല്ല പാട്ട് പാടുമ്പോൾ ഞാനെന്നാ പാടുന്നാ.
നല്ല കിടിലൻ പാട്ട് പാടും.
ഞാനെന്നാ പാട്ടിയെ.
നമ്മള് കുറേ ഇപ്പൊ യൂട്യൂബിൽ ഇടാതെ
അതന്നെ.
പാത്തിയ.
രണ്ടാളൊന്ന്, രണ്ടാളൊന്ന് അല്ല, രണ്ട് കമന്റ്.
പാത്തിയോ.
ഞാൻ പറഞ്ഞ രണ്ടാളും.
ഞാൻ നമുക്ക്
നമ്മൾ അനിയന്റെ വീട്ടിൽ കൂടലാന്ന് രാത്രി, അതുകൊണ്ടാണ് എല്ലാവരും ഇത് ഇന്ന്.
അതുകൊണ്ടാണ് കുറെ ആൾക്കാരുണ്ട്.
നമ്മൾ കുറെ ആളുണ്ട്. ഞാൻ പുതിയതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
സംഘടിതമായിട്ട്
വാ, ഇതിനെ വാ.
ഞാനും പുതിയതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
വാ, ഇത് പുതിയ ആളാണ്.
പോടാ.
അത് ഒരാൾ കൂടി ഉണ്ട്, വാ.
ചെറിയ ആളൊന്നും വേണ്ട.
ഗൈസ്, ഇതെന്നാ ആരുമില്ലേ? ആരുമില്ലേ?
ലൈവാ.
ലൈവ് ഉണ്ട്. അസീഫ് കാക്ക.
live, വാ.
Asif കാക്ക. Live, live.
വന്നിട്ടുണ്ട്.
ഫോണിൽ നോക്ക്.
പുതിയൊരാള്, ഇതുവരെ കാണാത്ത ഒരാള്.
ഫോൺ നോക്ക്, ലൈവാ.
പുതിയ കുറേ ആൾക്കാരുണ്ട്.
നാലാൾക്കാരുണ്ട്.
നാളെ വീട്ടിൽ
ആ.
നാളെ ആറ്റാന്റെ വീട്ടിൽ കൂടെ എല്ലാരും.
ആൾക്കാരെ മെസ്സേജ് അയക്കും.
നാലാൾക്കാരുണ്ട്. ഒമ്പത് ആൾക്കാരായാ?
ഹലോ, ഹായ്.
ഒരാൾ കൂടി, ഒരാളും കൂടി.
ഒരാളും കൂടി, ഒരാളും കൂടി. ഒരേ ഒരാളും കൂടി.
ഒറ്റ ഒരാളും കൂടി വന്നാ, ഒറ്റ ഒരാളും കൂടി.
പത്താളായാലും ഇവൻ പാട്ട് പാടും. ആ.
പാട്ട് പാടി, ഞാൻ പാട്ട്.
ഞാൻ പാടിത്തരും.
എല്ലാരും ലൈക്ക് അടി.
ഈ പാട്ട് പാടുമ്പോ
5 ലൈക്ക് ഇട്ട് പാട്ട്, 5 ലൈക്ക് ഇട്ട് പാട്ട്.
ബൈ വിട്ട്, ബൈ വിട്ട്, ബൈ വിട്ട്.
24 ആളെ, 24 ആളെ.
പാടട്ടെ, പാടട്ടെ, എല്ലാരും ബൈ വിട്ട്, എല്ലാരും ബൈ വിട്ട്.
അഞ്ച്.
പാട്ട് പാട്.
പാടട്ടെ, ഓക്കേ അല്ലേ?
5 ലൈക്കോ.
ഗാപ്പു മേലാപ്പു കാറ്റോശ വീട്ടും നാളായി തേടിയോരാകെ നീ വായുമെന്റെ കിനാവത്തകങ്ങൾ പെയ്യും തമ്മിലെത്തുന്നുവോ പാടുക പാതകളെ ആനന്ദത്തിൻ ചേലോറും ഊതോറും ഈണങ്ങളിൽ സ്വപ്നങ്ങൾ തൻ ഗാനങ്ങൾ ദൂരങ്ങൾ.
കമന്റ് ചെയ്യുന്നുണ്ടോ?
മതിയാ, മതിയാ?
ആ, വന്നാ വന്നാ. ഷജീർ പോയി.
ഷബീർ, ഷബീർ. ഇത് കൊറേ ഉണ്ടല്ലോ.
5 ലൈക്ക്, 5 5 ലൈക്ക്.
ഒരു കുറച്ച് ലൈക്ക് ഗൈസ്. ഒരു 5 ലൈക്ക്, ഒരു 10 ലൈക്ക്.
10 ലൈക്ക്.
എന്തോ ഒച്ചപ്പാടാക്കല്ല.
കണ്ടേ.
ഇന ഇന വന്നിട്ടാ ഇന ഇനയെല്ലാം മെസ്സേജ് അയക്കുന്ന.
എന്താട്ടു പറയുന്നത്? നിങ്ങളിക്ക് വാ. ഇനി നീ
ഏത് ഇനയാണ്?
ഇനി ഇങ്ങ് വാ.
ഇവള് പാട്ട് പാടുവാ?
കണ്ടപ്പോൾ കണ്ടെത്തിന ആയിരം
പാട്ട് പാടിക്കോ.
ആ, എന്റെ പാട്ട് പാട്.
കണ്ടപ്പോൾ കണ്ടെത്തിനാൽ ആയിരം
ആ, എല്ലാം പാട്ട് പാടി.
ലൈക്കാ ഗൈസ്, രണ്ട് ലൈക്കോ. അതിനാ പോയി, അതിനാ പോയി. രണ്ട് ലൈക്കാണ് കിട്ടിയത്. രണ്ട് ലൈക്ക് കിട്ടിയിട്ടുള്ളൂ. ഒരു 10 ലൈക്ക് എങ്കിലും താ.
10, 10 10 10 മണി ഒരു പാട്ട്.
10 ലൈക്ക്.
ഞാൻ പാട്ടാടട്ടെ.
വായുടാ.
ഞാൻ പാടട്ടെ.
പോയി പോയി. അത് അഞ്ച്
നീ പാട്.
ഞാൻ പോടാ.
ആ, നീ പാടിക്കോ, പാടിക്കോ.
പാട്ട് പാട്. നിന്റെ പാട്ട്.
എല്ലാവർക്കും ഇഷ്ടാവില്ല.
ഉള്ളാളും പോയി അതിനായിട്ട് പാട്ട്.
എല്ലാരും പോയി.
ഓള് പാടുന്നു.
ഇവള് പാട്ട്, ഇവള് പാട്ട്.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തിനാൽ ആയിരം കരകൾ പൂത്തുവെന്നു. പിന്നെയും പിന്നെയും കണ്ട നേരം പോലെ നീ വിരിഞ്ഞു.
Okay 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 okay. Guys, ഇന്ന് ഏഴ് പേരുള്ളൂ. ബാക്കിയുള്ളവരോടത്ത്
ബാക്കി എല്ലാം പോയാ? 10 ലൈക്ക്.
ഒരു 10 ലൈക്കാ, 10 ലൈക്ക്.
ആ, ഓള് പാടട്ടെ.
പാടിക്കോ.
അത് കാണാൻ മാറിക്കോ.
ആ, പാടിക്കോ, പാടിക്കോ.
ആ, മതി, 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 മതി. Okay, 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 okay.
പെണ്ണിന് പാട്ട് കൊറേ ആൾക്കാർ വരുന്നു.
എന്റെ 21. ഇപ്പൊ ഇത്ര ആള് ഉണ്ടേനു. ഇത് പൊട്ടങ്ങളെ അത്രയും.
10 ലൈക്ക്, പത്തേ 10 ലൈക്ക്, പത്തേ 10 ലൈക്ക്. നമ്മളെല്ലാരും കൂടി ഗ്രൂപ്പ് സോങ് പാടും. എല്ലാരും കൂടി പാട്ട് പാടും. 10 ലൈക്ക്.
നിങ്ങൾ ഇങ്ങനെ വിചാരിക്കാണ്ട് ഫുള്ളും പ്രാന്തൻ പറയണം.
എല്ലാരും കമന്റ് ഇടണം. 10 ലൈക്ക്.
Guys, ഒരു 10 ലൈക്ക് ഗൈസ്.
10 ലൈക്ക് ഇട്ട് എല്ലാരും കൂടി ഗ്രൂപ്പ് സോങ് പാടും. പത്തേ 10.
പത്തേ 10 ലൈക്ക് ഗൈസ്. ഇവിടെ കുറെ ആൾ ലൈവ് കാണുന്നുണ്ട്. ഇവിടെ കുറെ ആൾ ലൈവ് കാണുന്നുണ്ട്. രണ്ടാളാൾ കാണുന്നുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യ്, സബ്സ്ക്രൈബ് ഇങ്ങനെ.
ലൈക്ക് അടി, ലൈക്ക് അടി, ലൈക്ക് അടി.
കാണിക്കല്ല. സബ്സ്ക്രൈബ് ചെയ്യ്. ഇതാ മേലെ, മേലെ.
ഓക്കെ ഗൈസ്, ഇന്ന് എട്ട് പേരേ ഉള്ളൂ, ബാക്കി വേറെ.
ബാക്കി രണ്ട്.
ഇന്ന് 1K അടിച്ചാ, ഇന്ന് 1K അടിച്ചാൽ, ഇന്ന് ഈ ലൈവ് 1K അടിച്ചാ, ഒരു അരമണിക്കൂർ ഈ ലൈവ് ഉണ്ടാവും. 1K അടിച്ചാൽ, 1K അടിച്ചാലാ അന്ന് നിങ്ങൾക്ക് പറയുന്നൊക്കെ നമ്മൾ സാധനം തരും. സത്യം തരും. നിങ്ങൾ നിറക്കെടുത്ത് 1K അടിച്ചാൽ.
1K പറയാം കേട്ടോ. 10K, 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 10K അടിച്ചു.
ഒരു 1K, 1K likes.
10K, 10K, 10K. എങ്ങനെ കൊടുക്കാം? 10K.
Guys, എല്ലാരും പോയി, എല്ലാരും പോയി, എല്ലാരും പോയി.
ലൈറ്റെല്ലാം കാണിച്ചു കൊടുക്കട്ടെ.
ഒന്ന് ആക്കി.
ഗൈസ്, ഇതെന്നാണ് ഗൈസ് നമ്മൾ 7 ലക്ഷം
ഫോട്ടോ വീഡിയോ.
ഇന്നെ പോലത്തെ ആൾക്കാർ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കും.
ഹായ് വേണോ? ഹായ് വേണോ?
എല്ലാരും ഹായില്ലാം പറയണം, മിണ്ടണം. ഓനെന്താ പറഞ്ഞത്? കിട്ടിയാൽ ആൾക്കാരെല്ലാം പറയണം.
അനാമിക, അതാ അനാമിക.
ഓക്കേ, അനാമിക ജനഗണ പാടാൻ പറഞ്ഞിട്ടുണ്ട്.
ജനഗണ പാട്.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ.
എല്ലാവരും അറ്റൻഷൻ ആയിട്ട് നിൽക്കണം.
ഓക്കെ.
അല്ലെങ്കിൽ പോലീസിനെ എല്ലാരും ബുക്കും, എല്ലാരും ബുക്കും.
എല്ലാരും.
Okay, okay, okay.
ഓൻ പറയട്ടെ.
ഗൈസ്, എത്ര ആളാ? അഞ്ചാളേ ഗൈസ്, നിങ്ങള് തുടങ്ങിയിട്ട്
നിങ്ങളെന്നാപ്പാ, നിങ്ങളെല്ലാം ഒന്ന് ഉറച്ച് നിക്ക്.
ഇപ്പൊ നമ്മൾ ഇവിടെ കുറേ അതാ ഇങ്ങനെ സൗണ്ട്. പിന്നെ നീ കൊറേ ആളെ കാണിക്കണ്ട അറിയണ്ട, പേര് അറിയണോന്ന് അറിയില്ല. എന്റെ ഇത്താത്ത അസ്ന, ഹിന, എന്തേനു മിസ്വ, അതെല്ലാം കാണിക്കണ്ട അറിയുന്നു.
കുറച്ചധികം ആൾക്കാരുണ്ട് ഇന്ന്. കുട്ടികൾ കുറേ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഒച്ചപ്പാട്.
ഇന്ന് രാത്രിയാണ് പാലാച്ചല അതിനെ.
പാലുകാച്ചൽ ഇന്ന് രാത്രി, നാളെ രാവിലെ.
നാളെ രാവിലെ.
നാളെ രാവിലെ പൊളിച്ച്.
നാളെ.
അപ്പൊ അതിന്റെ കൊറേ നിങ്ങൾ 10K like ആപ്പാ.
ഇന്ന് രാത്രിയാണ്.
ഗൈസ്, നാളെ രാവിലെ ആരൊക്കെ ഉണ്ടാവും ലൈവിന്? കമന്റ് ഇട് ഗൈസ്, കമന്റ് ഇട്. നാളെ രാവിലെ ആളൊക്കെ ഉണ്ടാവും.
നാളെ ആരുമില്ല, മൂന്നാളെ ഇപ്പൊ. ഓഫാക്കിയതാ.
അല്ല, അല്ല. എന്നാ ഹിന മാത്രമേ
അപ്പോൾ നമ്മള് മൈൻഡപ്പ് ചെയ്യുന്ന വീഡിയോ ഇത്രയേ ഉള്ളൂ.
അല്ല, നമുക്കൊരു അരമണിക്കൂർ വെച്ചോ, ആരെങ്കിലും ഒരാൾ വന്നാലോ. 24 നേരെ മൂന്നായി പോയി ഗൈസ്. അവിടെ ചെറിയ ചെറിയ പിള്ളേരുണ്ട്, നാളെ വീട്ടിൽ കൂടെയാണ്. ഇപ്പോൾ അങ്ങ് സൗണ്ട് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഗൈസ് ഇങ്ങനെ. നിങ്ങള് എന്താ ഗൈസ്, രണ്ടാൾക്കാരാ, രണ്ടാൾക്കാരാണ് ഗൈസ്.
നാലാൾക്കാർ.
ആ, നാലായോ? കൂടട്ടെ, കൂടട്ടെ, കൂടി കൂടി വരട്ടെ ഗൈസ്. ഗൈസ്, കൂടി കൂടി വരട്ടെ ഗൈസ്.
എനക്കൊന്ന്
നീ പാടിക്കോ.
കഷ്ടമുണ്ട് ഗൈസ്.
പാട്ട് പാടുന്നാ?
ഞാനൊരു പാട്ട്.
ആ, ഇവിടെ ഒരു പാട്ട് പാടുന്നു.
നിങ്ങള് 10K അടിച്ചാൽ ഞാൻ പാട്ട് പാടാം.
10K ഒന്നും വേണ്ട, നീ പാട്ട് പാട്.
അല്ല.
എന്ത് പാട്ടാ പാടുന്നത്?
ഞാൻ ഏത് പാട്ട് പാടാ?
ആ, വിട്ടെ, വിട്ടെ,
എനിക്ക് എന്ത് പാട്ടാ അറിയാം?
ഗൈസ്, നാലാൾക്കാരാണ് ഗൈസ്. എന്താണ് ഗൈസ്, രണ്ട് ലൈക്കും അഞ്ചാൾക്കാരാണ് ഗൈസ്. കൂടട്ടെ, കൂടട്ടെ, കൂടി കൂടി. ഒന്നും കൂടി കൂടി തന്നാൽ ഞാൻ ഒരു പാട്ട് പാടിത്തരും. നല്ല കിടിലൻ പാട്ടാണ് പാടി.
ഒറ്റൊന്ന്, ഒറ്റൊന്ന്, ഒറ്റൊന്ന്.
നമ്മളെ ആരാ പാടാ? പാട്ടാ പാടാ.
യൂട്യൂബിൽ.
ഇവന്റെ.
ഹിന്ദി പാട്ട് പാട്. ഹിന്ദി പാട്ട് അറിയാം എനിക്ക്.
ഹിന്ദി പാട്ടല്ല കേട്ടോ.
പിന്നെ അതറിയാം.
ഗൈസ്, 10 ആൾക്കാരും കൂടി പോട്ട് ഗൈസ്. ഒരു 20 ഒരു 20 ആയാല് ഞാനൊരു പാട്ട്
മാപ്പിള പാട്ട് പാട്.
ഉറുദു പാട്ട് പാടണം, ഉറുദു പാട്ട്.
ഞാൻ അടുക്ക്, അടുക്ക്, അടുക്ക്.
ഉറുദു പാട്ട്, ഉറുദു പാട്ട് അറിയാം, ഹിന്ദി അറിയില്ലായിരിക്കും.
മലയാളം പാട്.
ഉറുദു, മലയാളം നീ പാട്ട്.
അല്ല, അല്ല, അല്ല. ഒരു 15 വ്യൂവേഴ്സ് ആയാല് ഞാൻ ഒരു പാട്ട് പാടിത്തരും. നല്ല കിടിലൻ പാട്ട് തന്നെ പാടിത്തരും. കൂടട്ടെ, കൂടട്ടെ, കൂടട്ടെ. ഒമ്പതിന് കൂടട്ടെ. ഒമ്പത് ആൾക്കാരാണ് ഗൈസ്. ഇതാണ് ഗൈസ് ഇത്. ഒമ്പതാം കൂടട്ടെ, കൂടട്ടെ. എല്ലാവരും കമന്റ് അടി, കമന്റ് അടി. എല്ലാവരും കമന്റ് അടി.
ഇതാ ഇവൻ ടെൻഷനായിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. ഇതാ, അവിടെ ഇരുന്നിട്ടുണ്ട്.
അതാ ലൈവ് കാണാൻ.
എന്താ പറയാനുണ്ടെ പറഞ്ഞോ.
ഗൈസ്, കൂടട്ടെ ഗൈസ്. ഇതെന്താണ് ഗൈസ്, ഒമ്പത് ആരും കമന്റ് അടിക്കുന്നില്ല. എല്ലാവരും കമന്റ് അടി ഗൈസ്.
നമ്മളെ പോലത്തെ ആളെ ഉണ്ടാവും ഇപ്പൊ.
എന്താണ് ഗൈസ്, ആറാൾ കൂടട്ടെ ഗൈസ്. എന്ത് ഗൈസ്, കഷ്ടമുണ്ട് ഗൈസ്.
എല്ലാവരും.
പിന്നെ എല്ലാവരും ഉറങ്ങുന്നു. എനിക്ക് ഉറക്കില്ല.
കൃത്യം 30 മിനിറ്റാണ് നമ്മൾ ഈ ലൈവ് ഉണ്ടാവും, അതിനപ്പുറം ഉണ്ടാവില്ല.
12 മിനിറ്റ്.
ഇപ്പം വരെ.
അടിക്കേ നമുക്ക് ഹിനന്റെ ഒരു ഇത് പോസ്റ്റ് ചെയ്യണോ? പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഇത് വേണ്ട, അതൊന്നും വേണ്ട.
വേണ്ട. എല്ലാരും വാ, പെട്ടെന്ന് അടിച്ചു വാ.
എന്നാണ് ചേച്ചി, രണ്ടാൾ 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 കൂട് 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 കൂടിട്ട് കൂടിട്ട്.
അവിടെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴയാണ്.
ഇതാ മഴയാണ്, ഇതാ നല്ല മഴയാണ്. നാളെ പെരകൂടലുള്ള തയ്യാറെല്ലാം എടുക്കണോ? വീടിന്റെ ഒരു വീഡിയോ വരുന്നുണ്ട്, കാത്തുന്നു.
അത് നാളെ നമ്മൾ ഇതാ നാളെ 6 മണിക്ക് ഇടാം നമുക്ക്.
ലൈവില്ല നാളെ.
ഏ?
ലൈവില്ല നാളെ, വീഡിയോ എടുക്കും.
നാളെ ലൈവ് ഉണ്ടാവില്ല ഗൈസ്, കാരണം നമുക്ക് നല്ല തിരക്കായിരിക്കും. ഒരു വീഡിയോ എന്തായാലും നാളെ ഇടും ഗൈസ്. ഒരു വീഡിയോ നാളെ എല്ലാവരും എന്തായാലും ഇടും. അതെല്ലാം ലൈക്ക് അടിക്കണേ.
ഇതാ, ഇത് കരയുന്നുണ്ട് കുട്ടികള്.
അത് അവിടെ പരസ്പരം നീങ്ങ നീങ്ങ. എന്നാണ് ഗൈസ്, ആരുമില്ല.
ഇത്രയേ ഉള്ളൂ അല്ലേ?
ആറാളേ ഉള്ളൂ. അങ്ങനെ ഒരു കൃത്യം 35 മിനിറ്റ് ആക്കാം നമുക്ക്.
നമ്മള്
30 മിനിറ്റ് ആക്കാം.
ലൈവിൽ ആളില്ല.
നമുക്ക് കൂട് ഗൈസ്. എന്താണ് ഗൈസ്, കുറച്ച് കൂട്ട്, സബ്സ്ക്രൈബേഴ്സ് കൂടട്ടെ.
ഇത് രവി ഒരു പാട്ട് പാടുന്നതായിരിക്കും. ഇതാ രവി ഉണ്ട്, രവി.
ഞാൻ വേണം, ഞാൻ വേണം. ആരും ഗൈസ്, ഇപ്പൊ അഞ്ചാളെങ്കിലും ഉണ്ട്. ആരും പോകരുത്, ആരും ഔട്ട് പോകരുത്.
ആ, ഇവന്റെ പാട്ട് കേട്ടോ, ഇവന്റെ പാട്ട് കേട്ടോ.
നല്ലോണം പാട്ട് പാടും.
ഇതാണ് ലബുഹാൻ.
കഴുത്തറക്കാൻ കൈമുറിക്കാൻ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വിതുമ്പൽ ഞാൻ ഊളൻ തല്ലുമ്പോൾ ആടിവലിന് ഒഴുകി നടന്ന കൊതുമ്പൽ അന്നലറി വിളിച്ച പുറത്തനുമ്പിൽ രണ്ടായി നല്ലൊരു നാളെ കാത്തിരുന്നപ്പോൾ ഇന്നത്തെ ദിവസം കാണാണ്ടായി. വല്ലവനും വന്ന് വിലയിരുത്തുന്ന കാണുമ്പോൾ ഞാനങ്ങ് രണ്ടായി. സ്വയം പോകി ഞാൻ സ്വയം ദ്രോഹിച്ചട പിന്നെ പിന്നെ ഇല്ലാണ്ടായി. രക്തം കൊണ്ട് ഞാൻ എഴുതിയ വരി ചന്ദനമണക്കില്ല. രാജ്യശക്തി എന്ന ശക്തി സംഘടന എനിക്കില്ല. മുഴുത്ത ചക്ക വീണപ്പ ചത്ത മുയലിന് കൊമ്പുകൾ എനിക്കില്ല. ഈ പിത്ത തടിയിൽ കത്തിക്കരയും പൊട്ടിക്കരയില്ല. ഞാനങ്ങ് മറിച്ച് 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 കുളിച്ച് വന്നിട്ട് കണക്കുകളെല്ലാം പിഴക്കുന്നല്ലോടാ.
എന്ത്?
അതിലായി നമ്മൾ മൂന്നാൾക്കാര് പാട്ടൊക്കെ പാട്ട്. ഇപ്പൊ കൊറിയൻ പാട്ട് പഠിച്ചത് ഇത് അറബി.
ഞാനെന്നാ പാറ്റിയെ പതിത്തെ ട്രെൻഡ് ഔട്ടായില്ലേ? ട്രെൻഡ് ആയതിന്.
എന്താണ്?
അപ്പൊ ഇവന്റെ പാട്ട് ഇഷ്ടപ്പെട്ടിനാ എല്ലാവർക്കും?
ഇസ്ലാമിക്കാണ്.
ഇവന്റെ പാട്ട് ഇഷ്ടപ്പെട്ടിനാ?
സുവർഗത്തിലൊരുങ്ങുന്ന കല്യാണം, സുമവദന നിലാവിനു കല്യാണം, സുമുഖിയളാസിയ മറിയമ്പി സുഖമോദമിലലിയുന്നു കല്യാണം. സുവർഗത്തിലൊരുങ്ങുന്ന കല്യാണം, സുമവദന നിലാവിനു കല്യാണം, സുമുഖിയളാസിയ മറിയമ്പി സുഖമോദമിലലിയുന്നു കല്യാണം.
അടുത്ത പാട്ടുണ്ട് കേട്ടാ.
നിങ്ങൾ കാണിക്കണം. എടുക്കാനാ?
അമ്പിയ മലക്കുകാണി ചേർന്ന്
അവിടെ എടുക്കാ, സ്റ്റോപ്പ് ആക്കിയാ. അവിടെ എടുക്കാനാ? ഇപ്പൊ ഇതാ കുറച്ച് ആൾക്കാരെ കാണിക്കാം. റെഡി, വൺ പറഞ്ഞിട്ട് അവര് എടുക്ക.
അമ്പിയ മലക്കു
ഇതാണ് ക്യാമറ. ഇതാണ് ഇവരെല്ലാം, എല്ലാം ഇതാ.
തട്ടം കൊണ്ട് മൂടിയിട്ടുണ്ട് കേട്ടാ.
ഓക്കെ,
ഇനി മൊത്തിനും കാണാൻ പാടില്ല ദീനികളാ.
ഇതാണ് നമ്മൾ.